R S S പ്രവർത്തകന്റെ അധിക്ഷേപത്തിൽ മനം നൊന്ത് ചവറ മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് സുചിത്ര ജീവനൊടുക്കുവാൻ ശ്രമിച്ചു. ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥിയായിരുന്ന സുചിത്രയ്ക്ക് പകരം വെച്ച സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. പരാജയപ്പെടുത്തിയത് സുചിത്രയാണെന്ന് ആർ എസ് എസ് പ്രവർത്തകൻ അധിക്ഷേപിച്ചിരുന്നു.
തുടക്കത്തിൽ തുടക്കത്തിൽ തന്നെ ഞാൻ പ്രവർത്തകയായി വരുന്നത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേര് ഇതിനകത്തുണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങളതെല്ലാം മറന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. സ്ഥാനാർത്ഥിയായി എന്നെയായിരുന്നു പാർട്ടി കണ്ടുവച്ചിരുന്നത്. ആദ്യം എൻ്റെ പേര് തന്നെ പാർട്ടി മുന്നോട്ട് വെച്ചത്. അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി പല മീറ്റിങ്ങുകളിലും എന്നെ ഇരുത്തി വളരെയധികം വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിക്കാവുന്ന രീതിയിലെല്ലാം അധിക്ഷേപിച്ചു. എന്നിട്ട് നമ്മൾ വളരെ സ്നേഹത്തോട് തന്നെ മുന്നോട്ട് പോയി. ഇപ്പോൾ റോഡ് നീളെ നിന്ന് ആഭാസം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അതിനുശേഷമാണ് ഇപ്പം ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം എഴുതി മൊബൈലിൽ അവരിട്ടത്. വളരെയധികം വിഷമമുണ്ട്. ചെയ്യുന്നത് സംഘത്തിൻ്റെ ജില്ലാ ചുമതലയിലിരിക്കുന്ന കണ്ണൻ, കുട്ടൻ, അതുപോലെ വള്ളിക്കീഴിൽ ചുമതലയിലിരിക്കുന്ന ആർ എസ് എസിൻ്റെ പ്രദീപ്.
കൊല്ലം വള്ളിക്കീഴ് സ്വദേശിനിയും മഹിളാ മോർച്ച ചവറ മണ്ഡലം പ്രസിഡന്റുമായ സുചിത്ര വിജയന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു R S S B J P പ്രവർത്തകരുടെ അധിക്ഷേപം. സുചിത്രയും തങ്ങളും ആത്മാർത്ഥമായാണ് പ്രവർത്തിച്ചത്. സ്ഥാനാർത്ഥി തോറ്റതിന് തങ്ങളുടെ മെക്കിട്ട് കയറരുതെന്ന് ചവറ മണ്ഡലം മഹിളാ മോർച്ച ജനറൽ സെക്രട്ടറി ചന്ദ്രലേഖയും മഹിളാ മോർച്ച കൊല്ലം ജില്ലാ സെക്രട്ടറി ചിന്നു രവീന്ദ്രനും മുന്നറിയിപ്പ് നൽകി.
നമ്മൾ പ്രവർത്തിക്കത്തില്ലെന്ന് പറഞ്ഞ കാരണം ഇതിനകത്ത് ആ നമുക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ ചില വ്യക്തികളോട് ബുദ്ധിമുട്ട് കൊണ്ടിട്ടാണ് നമ്മളാരും ഇറങ്ങാതിരുന്നത്. മണ്ഡലം ചുമതല ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ചവറ മണ്ഡലത്തിൽ എവിടെ വേണമെങ്കിലും പ്രവർത്തിക്കാം. നമ്മൾ വന്ന എല്ലാ സ്ഥാനാർത്ഥികളുടെ ഒപ്പം നിൽക്കണമെന്ന് ആഗ്രഹിച്ചവരാണ്. നമ്മൾ ഇത്ര വോട്ടുകൾ അവർക്കവിടെ നേടിക്കൊടുത്തു, എല്ലാം ചെയ്തു. തോറ്റുപോയത് നമ്മുടെ കുറ്റമല്ല, നമ്മുടെ അങ്ങാടി തോറ്റേൻ അമ്മയോടെന്നുള്ള രീതിയിലാണ് അവരിപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്നത്.
ഞങ്ങൾ ഈ മൂന്ന് പെണ്ണുങ്ങൾ, ഞങ്ങൾ ആ അതിനകത്ത് വ്യക്തമായി പരാമർശിക്കുന്നുണ്ട് നാല് പെൺകുട്ടികളെന്ന്. ഈ നാല് പെൺകുട്ടികൾ ഉണ്ടായതുകൊണ്ടാണ് ഈ ബി ജെ പിക്ക് ഇന്ന് അവിടെ ആ സംഘത്ത് സംഘം പ്രവർത്തിച്ചിട്ടും ഇത്രയും വോട്ടുകൾ അവിടെ നേടാൻ കഴിഞ്ഞത്. പക്ഷെ ഞങ്ങൾ കാരണം ഇങ്ങനെ സംഭവിച്ചെന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങൾ എന്തുമാത്രം അപ്പം വിഷമം അനുഭവിക്കുന്നുണ്ടെന്ന്.
തന്റെ ഭാര്യയും തന്നെയും സമൂഹത്തിൽ അപമാനിച്ചുവെന്നും സുചിത്രയുടെ ഭർത്താവും ആർ എസ് എസ് പ്രവർത്തകനുമായ പ്രദീപും പറഞ്ഞു.
പോലീസിലും പരാതിയായിട്ട് കൊടുക്കും. കാരണം കണ്ണൻ എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ വ്യക്തിയാണ്. ഇതിന് മുഖത്ത് നോക്കി എൻ്റെ അടുത്ത് ജാതിപരമായ രീതിയിലും സംസാരിച്ചിട്ടുണ്ട് ഈ ഇലക്ഷൻ്റെ മുന്നോടിയായിട്ട്.
വള്ളിക്കീഴിൽ എൽ ഡി എഫിന്റെ വിദ്യാ മനോജ് ആയിരത്തി നാനൂറ്റി അൻപത്തൊമ്പത് വോട്ട് നേടിയാണ് വിജയിച്ചത്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി അമ്മു ജയചന്ദ്രൻ ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് വോട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥി ആർ ചെ കെ എസിന് തൊള്ളായിരത്തി എൺപത്തിനാല് വോട്ടും ലഭിച്ചു. ഓരോ നിമിഷവും ആർ എസ് എസിൽ നിന്നുള്ള തിക്താനുഭവങ്ങളുടെ ഒരു പട്ടികയാണ് പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ ദാ ഈ നമ്മുടെ ഈ സഹോദരി തന്നെ അതിൽ പണ്ട് ബാലഗോകുലത്തിൽ പ്രവർത്തിച്ച സമയത്തുള്ള തിക്താനുഭവങ്ങൾ വെളിപ്പെടുത്തി. ഇപ്പോൾ ഒരു വീട്ടമ്മയാണ് ഈ ഈ ജീവനൊടുക്കാൻ പോലും ശ്രമിച്ച ശ്രമിക്കേണ്ടി വന്ന ഒരു സാഹചര്യം, അതും സൃഷ്ടിച്ചത് ഒരു ആർ എസ് എസ് പ്രവർത്തകനാണെന്ന് ആ കുടുംബം തന്നെ ആരോപിക്കുന്നു. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.